ശ്രീയേട്ടാ, എന്താ പരിപാടി?
ആ കണ്ട് മനസ്സിലാവുന്നില്ല?
എന്താ പരിപാടി?
തോട്ടി കോവണി മനസ്സിലായി എന്താ?
ഉം ഉം ആ എന്താ പറിക്കാൻ പോകുന്നേ?
നീ എന്നെ കൊണ്ട് ചെവിതലേൽപ്പിക്കുന്നില്ല. മാങ്ങ വേണം മാങ്ങ വേണം മാങ്ങ വേണം എന്ന് വേണ്ട ഉപ്പിലിടാൻ കണ്ടോ?
ആ മാങ്ങ പറിക്കാൻ പോവാണോ? എന്നാ ശ്രീയേട്ടൻ പോയി പറിക്കുന്ന.
അല്ല ഞാനല്ല, നീ പറിക്കും.
ഞാനാ?
ആ ഈ കോവണിയില്ലേ, ഇതാ ഈ മാവിലോട്ട് വെച്ച് തരും.
ആ നോക്കട്ടെ. അമ്മേ, നല്ല വലുപ്പമുണ്ട്. ഇതൊന്നും കേരളം നടക്കില്ല.
കയറണം, കയറിയ
മാങ്ങ ഇഷ്ടംപോലെ മാങ്ങ കേട്ടോ.
കയറണം, കയറിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ കോവണിയുണ്ട്.
ആ
മരത്തിൽ കൂടെ നേരിട്ട് കയറണം. കോവണി കൂടെ കയറിയിട്ട് മരത്തിൻ്റെ ചില്ലകളിലൂടെ കയറിയിട്ട് പറിച്ചാൽ മതി.
ഇതൊന്നും എനിക്ക് പരി എനിക്ക് പരിചയമില്ല ഇതൊന്നും.
വാ പഠിപ്പിക്കാം, വാ വാ കയറ്.
അയ്യോ
ഹൈ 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 ഹൈ, എന്നാ നോക്കിയിരിക്കുന്നേ?
അമ്മേ, എനിക്കൊരു പേടി.
ഏ
ഈശ്വരാ കാത്തി രക്ഷിക്കണേ.
കയറ് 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 പോരട്ടെ.
ഒന്നും പറ്റുന്നു സംഭവിക്കില്ലല്ലോ അല്ലേ?
സൂക്ഷിച്ച് കയറണം കേട്ടോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ആ പറിക്കാല്ലേ?
ഏ ആയോ?
അങ്ങോട്ട് നോക്കി.
എത്തിയോ?
ഇതാ
അന്നെങ്ങെടുക്ക്. അതിൻ്റെ ചെന ദേഹത്ത് വീട്ടില്
ഇല്ല.
അവിടെ നിന്നല്ല, താഴേന്ന് പറിക്ക്.
ആ ഇത്ര മതിയോ?
അവിടെ നിന്ന് ഇങ്ങനെ ആ ഓടിച്ച് പറിക്ക്. ഓ മാങ്ങ പോലും പറിക്കാൻ അറിയത്തില്ല കേട്ടോ.
ഓ ഇങ്ങോട്ട് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് മരത്തിൽ കയറി മാങ്ങ പറിക്കുന്നേ. ഓക്കെ, സൂപ്പറല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി. അതെ, ഈ താഴത്തേക്ക് എനിക്കും പറിക്കാം, ആ മേളത്തെ വേണം പറിക്കാൻ.
ആ ആ മോളത്തെ ശ്രീയേട്ടൻ ഇതാ താഴത്തിലെ ഞാൻ പറിക്കും, മോളത്തെ ശ്രീയേട്ടൻ പറിക്കും.
ആര്?
അയ്യാടാ, എനിക്ക് പേടിയാ മാങ്ങ മോള് കയറാന്. ഓ
നിക്ക് നിൽക്കുക, ഞാനിതൊന്ന് ചാക്കിനകത്ത് വെച്ചോട്ടെ. ഇതുണ്ടോ, ചാക്ക കൊണ്ടുവന്നിട്ടുണ്ട്, ചാക്കിനകത്തിട്ടു. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. എന്നാ അത്?
മാങ്ങ
ഓ ചനിച്ചിട്ടുണ്ടോ?
ഉം സൂപ്പറാ. ഉം
പറിക്കേ. കയറി കയറി, സമയം പോന്നു, മഴ പെയ്യുന്നു.
ഉം അത് കഴിച്ചോ? കഴിക്കാൻ ഒന്ന് കഴിച്ചു.
അയ്യോ പട്ടി കടിച്ച് വേണ്ടടി എനിക്ക്.
അത് പോകുന്നുണ്ടോ? എന്നാ അപ്പുറത്ത് കൂടെ കയറിയാലോ കൂടെ.
നല്ല വഴുക്കലാണേ കേട്ടോ. ആ അത് വീഴും വീഴും.
ആ ഇതാ
ശരിക്കും മരം കയറി തന്നെയാ കേട്ടോ. ദൈവമേ, ഒരു മരം കയറി പെണ്ണിനെയാണല്ലോ എനിക്ക് തന്നത്. ആ
ഇനി ഇനി ആ വേണ്ട,
കേട്ടോ. അയ്യോ പോയി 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 പോയി.
അത് അതിന് കിട്ടില്ല മോനെ, ഞാൻ എടുത്തോണ്ട് വരാം.
അല്ല നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അങ്ങ് അയ്യോ അങ്ങ് പോയി കേട്ടോ.
താഴെ പോയി, ഔ ഉരുണ്ടു പോയി.
സാരമില്ല, വാവ ഇറങ്ങിയിട്ട് പറിക്കാൻ മതി, പോയി.
ആ ഞാനേ ഞാൻ മതി മതി.
ആ ഇനി ഇനി അതിനവിടുന്ന് മേളിൽ അവിടെ കയറി, അതിന് മേളിലോട്ട് കയറി.
ആ എവിടെ? അമ്മേ, ഇല്ല ഇല്ല ഇല്ല, അത് നടക്കില്ല കേട്ടോ.
എന്ത് എന്ത് പിന്നെ പിന്നെ ഈ മാങ്ങ പറിക്കാൻ വേണ്ടി ഓടി വന്നത് എന്തിനാ?
ഇല്ല ഇല്ല, ഇത്രക്ക് കയറാൻ കഴിയുള്ളൂ. ഏ ആ ഇനി പോന്നെ ഇനി പേടിയാ, ഇനി പേടിയാട്ടോ,
ആ ആര്? എന്നാ വാ വാ, സൂക്ഷിച്ചിറങ്ങ് സൂക്ഷിച്ചിറങ്ങ്.
ഇനിയില്ല.
അയ്യോ അയ്യോ,
അമ്മേ, എന്നാലും ഞാനുണ്ടല്ലോ മൂന്നാല് മാങ്ങ പറിച്ചുട്ടോ. യെസ്, മൂന്നാല് മാങ്ങ ഞാൻ പറിച്ചു.
ആണോ? സന്തോഷമായോ?
സന്തോഷമായി എനിക്ക്. കേറി കേറിപ്പോ മുകളിലെത്താനായിട്ടോ. ചുമ്മാ നാടൻ കളിച്ചാണ്, ഒരു പേടിയില്ല കണ്ടോ കേറുന്നേ.
അധികം ഡയലോഗ് അടിക്കില്ല കേട്ടോ, എനിക്ക് നല്ല പേടിയുണ്ട്.
പേടിയുണ്ടോ?
പിന്നെ പേടിയില്ല ചേട്ടാ,
പേടിയുണ്ടെന്നൊക്കെയാ പറയുന്നേ. അപ്പൊ ഓക്കെ,
എന്നാ കുറച്ച് തരാം.
അപ്പൊ ഒന്ന് പറിച്ചിട്ടൊന്ന് കാണിക്കട്ടെ. ഒറ്റ ഒന്ന് പറിച്ചിട്ടോ. അമ്മേ ശരിക്കും കുരങ്ങന്മാരെ പോലെ ഉണ്ട് കേട്ടോ മുകളിലെത്തിയപ്പോഴേ.
നിന്റെ കാണാനതുപോലല്ലേ?
ഒറ്റ ഞാൻ പറയുന്നില്ല കൈസ്, ഇനി ഞാൻ കട്ട് ചെയ്യാണ്. ആ ഇടൂ ഇടൂ ഇടൂ, ക്യാച്ച് ചെയ്യാൻ പറ്റില്ല, ഞാൻ വീഡിയോ എടുക്കല്ലേ.
കാശ് ചെയ്യണം. എന്നാ പിടി പിടി പിടി, നോക്ക് നോക്ക്.
ഇടൂ. ആ ജസ്റ്റ് മിസ് മിസ്. അയവ കൊള്ളാം കൊള്ളാം.
അതെ, ഇത് കുറേ മാങ്ങയുണ്ടല്ലോ.
യെസ്, കുറേ മാങ്ങയുണ്ട്.
എന്ത് ചെയ്യാനാ ഈ മാങ്ങയില?
അതുകൊണ്ട് നമ്മൾ കുറേ കുറേ സാധനങ്ങൾ ചെയ്യുന്നതുകൊണ്ട്, അതായത് ആ ഒരു ഒരു സാധനമല്ല, കുറേ കുറേ സാധനം.
കുറേ കുറേ സാധനങ്ങളോ? കുറേ കുറേ. ആ ആ
ഇത് ദാ ഇത് ഫുള്ളായിട്ടൊന്ന് ഉപ്പിലിടും എല്ലാ മാങ്ങ അല്ല, കുറേ മാങ്ങ ഫുള്ളായിട്ട് ഉപ്പിലിടും, കുറേ ഉണ്ടല്ലോ.
ഏത് ഈ ഒരു മാങ്ങയോ? ആ ആ ആ
പിന്നെ ഒന്ന് പൂളി പൂളി, അതായത് ഇങ്ങനെ കീറി കീറി കാന്താരി മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉപ്പിലിടും നമ്മൾ വേറൊരു സ്റ്റൈൽ.
ആ വാ
ആ എന്നിട്ട് പിന്നെ നമ്മളുണ്ടല്ലോ ബീട്രൂട്ടും ക്യാരറ്റും ഈ മാങ്ങയും കാന്താരിയും എല്ലാം ഇട്ടിട്ട് വേറൊരു സാധനം കൂടെ ഇടും.
ആ
പിന്നെ നമ്മൾ അമ്മച്ചി, നമ്മളെ വീട്ടിൽ അമ്മച്ചി ഉണ്ടാക്കുന്ന ഒരു അച്ചാറുണ്ടല്ലോ, മാങ്ങയും ക്യാരറ്റും വെച്ചിട്ട് ഈ ഒരു ചുവന്ന കളറില്ലാതെ ഒരു വെള്ള കളർ പോലെ തോന്നേ, മഞ്ഞ കളർ പോലെ തോന്നേ, ആ ആ ഒരു അച്ചാറിടും നമ്മൾ ഇതുകൊണ്ട് കേട്ടോ.
ആ ആ ഓ ശരി ശരി.
ആ അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ നമ്മൾ ഇടുന്നുണ്ട് ഇതുകൊണ്ട്.
അതെ അതെ, ഇതെല്ലാം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കണ്ടേ?
ആ തീർച്ചയായും.
അത് ശരി, എന്നാ നമുക്ക് പോയി തുടങ്ങാം.
ആ അത് നമ്മൾ അടുത്ത വീഡിയോയില്.
അയവടി എത്ര ഉള്ളോ?
ആ ഇവിടെ എത്രയേ ഉള്ളൂ.
മതി.
നമ്മൾ മേക്കിംഗ് കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. Okay, yes, bye.
Okay, bye.